നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പത്താം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ബുധനാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം നാളെ മാർച്ച് പത്താം തീയതി കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ബാങ്ക് ജീവനക്കാർ പണിമുടക്കും. All India Bank Officers Association ഉൾപ്പെടെ ഒൻപത് സംഘടനകളടങ്ങിയ യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്ക് യൂണിയനുകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എല്ലാ കേഡറുകളിലും മതിയായിട്ടുള്ള ജീവനക്കാരെ നിയമിക്കുക, എല്ലാ താൽക്കാലിക ജീവനക്കാരെയും സ്ഥിരപ്പെടുത്തുക, ആഴ്ചയിൽ അഞ്ച് ദിവസം പ്രവൃത്തി ദിനമായിട്ട് ക്രമീകരിക്കുക, കരാർ നിയമനം ഇല്ലാതാക്കുക, ഡി എഫ് എസ് നിർദ്ദേശങ്ങൾ ഉടനടി പിൻവലിക്കുക, I D B I ബാങ്കിൽ കുറഞ്ഞത് അൻപത്തിയൊന്ന് ശതമാനം ഇക്വിറ്റി ക്യാപിറ്റൽ നിലനിർത്തുക, ബാങ്കിംഗ് വ്യവസായത്തിലെ തൊഴിലാളി വിരുദ്ധ രീതികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരമെന്നാണ് ഇപ്പോൾ A I B A general secretary S Nagarajan പത്രസമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. പണിമുടക്കിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങൾ നാലാം ശനിയും ഞായറാഴ്ചയുമായതിനാൽ തന്നെ തുടർച്ചയായിട്ടുള്ള നാല് ദിവസം ബാങ്ക് അവധിയാകാനാണ് സാധ്യത. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ആധാറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആധാർ പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോൾ ബാൽ ആധാർ അപ്ഡേഷൻ ചെയ്യേണ്ട സമയമൊക്കെ ഉണ്ട്. അതായത് അഞ്ചാം വയസ്സിൽ, പതിനഞ്ചാം വയസ്സിൽ നിലവിൽ നമ്മുടെ കൈവശമുള്ള ആധാർ കാർഡുകളിൽ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് കുട്ടികളുടെ വളർച്ചയുടെ ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെയാണ് ആധാർ കാർഡിൽ കൂടുതൽ കൃത്യതയാർന്ന അപ്ഡേഷൻ അഞ്ചാം വയസ്സിൽ അല്ലെങ്കിൽ പതിനഞ്ചാം വയസ്സിലൊക്കെ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പേരിലോ മേൽവിലാസത്തിലോ അല്ലെങ്കിൽ ജനനത്തീയതിയിലോ ഉൾപ്പെടെയൊക്കെ പ്രശ്നങ്ങളും തെറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് ഏറ്റവും കൃത്യതയുള്ള രേഖയാക്കി ഇപ്പോൾ മാറ്റുന്നതിന് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ആനുകൂല്യങ്ങളൊക്കെ തന്നെ ആധാർ അധിഷ്ഠിത വിതരണ രീതിയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള ധനസഹായങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മസ്റ്ററിങ് പോലെയുള്ള കാര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകുന്നതാണ്. ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനം വഴി, അതല്ലെങ്കിൽ വിരൽ പതിപ്പിച്ചുള്ള mustering ഈ രീതിയിലൊക്കെ ആയിരിക്കും സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ ഇനി ഭാവിയിൽ ലഭിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആധാർ കാർഡുകൾ പുതുക്കിയിട്ടില്ല എങ്കിൽ എത്രയും വേഗം തന്നെ പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമാണ് ക്ഷേമ പെൻഷനുകൾ. ഈ ആനുകൂല്യത്തിന്റെ നിരക്ക് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ തുക വർദ്ധിപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ വീട്ടമ്മമാർ കൂടി pension ലഭിക്കുന്ന പുതിയ പദ്ധതി ആരംഭിക്കുമെന്നുമാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച പുതിയ രേഖയിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന പുതിയ തീരുമാനങ്ങളാണ് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നത്. അതായത് നിലവിൽ വരുമാന മാർഗങ്ങളില്ലാത്ത, മറ്റു ജോലികളൊന്നുമില്ലാത്ത അമ്മമാർക്ക് വീടുകളിൽ കഴിയുന്ന സാഹചര്യമാണ്. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങളില്ല എങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ നയിക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് മാസം തോറും ഒരു pension തുക വീട്ടമ്മമാർക്ക് നൽകുന്ന രീതിയിലേക്ക് ഇപ്പോൾ സർക്കാർ തീരുമാനങ്ങളെല്ലാം തന്നെ ആവിഷ്കരിക്കാനായിട്ട് പോകുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള രൂപരേഖകൾ ഒന്നുമായിട്ടില്ല എങ്കിലും വളരെ വൈകാതെ തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഒരു പദ്ധതി എന്ന രീതിയിലാണ് ഇപ്പോൾ അത് അവതരിപ്പിച്ചിട്ടുള്ളത്. A P L B P L ration card വ്യത്യാസമില്ല, നിശ്ചിത വരുമാന പരിധിക്ക് താഴേക്കൊക്കെയുള്ള ആളുകളെ ആയിരിക്കും ഇത്തരത്തിൽ പ്രത്യേക മുൻഗണനകൾ നൽകിക്കൊണ്ട് ഇവരെ പദ്ധതിയുടെ ഭാഗമാക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ മഹിളാ സമൃദ്ധി യോജന പോലെയുള്ള പദ്ധതികൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മൂവായിരം രൂപയും ഒക്കെ തന്നെ മാസം ലഭിക്കുന്ന വിവിധ പദ്ധതികൾ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ചൂട് പിടിച്ചൊക്കെ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തും ഈ ഒരു ക്ഷേമ പദ്ധതി കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ സർക്കാർ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ക്ഷേമ പെൻഷന്റെ വിതരണത്തിലാണെങ്കിൽ പോലും pension വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. വരുന്ന ബജറ്റിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു വർധനവ് ഉൾപ്പെടെ നടപ്പിലാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് pension നൽകുമെന്നും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് എല്ലാ മാസവും pension നൽകുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ശനിയാഴ്ച മാർച്ച് എട്ടാം തീയതി സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. വെള്ളിയാഴ്ചയാകട്ടെ സ്വർണത്തിന് ഇരുവിഭാഗവും വില കുറച്ചിരുന്നു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് അൻപത് രൂപ ഇന്നലെ കൂടി എണ്ണായിരത്തി നാൽപ്പത് രൂപയിലും അതോടൊപ്പം തന്നെ പവന് നാനൂറ് രൂപ വർദ്ധിച്ച് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് ഇന്നലെ വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.